ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ സുഖഭോഗങ്ങൾ, ലൗകികമായ സുഖാനുഭവങ്ങൾ, ഭാഗ്യം, ധനധാന്യ സമൃദ്ധികൾ, പ്രണയം, ദാമ്പത്യം, കുടുംബം എന്നിവയിൽ സുഖാനുഭവങ്ങൾ എന്നിവയെ എല്ലാം പ്രദാനം ചെയ്യുന്ന ശുക്രൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ നാം വിശദമായി വിശകലനം ചെയ്യുന്നത്. നിലവിൽ ശുക്രൻ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി, അതായത് നാളെ തിങ്കളാഴ്ച, ശുക്രൻ ചിങ്ങരാശിയിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് ഒക്ടോബർ എട്ടാം തീയതി വരെയും ചിങ്ങരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. ശുക്രൻ്റെ ഈ രാശിമാറ്റം ഓരോ രാശിജാതർക്കും നൽകുന്ന ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുവാൻ പോകുന്നത്. ശുക്രൻ ഏത് ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനെ ആശ്രയിച്ച് പലതരത്തിലുള്ള ഗുണാനുഭവങ്ങളെയും ശുക്രൻ നൽകാവുന്നതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന മേടരാശിക്കാർക്ക് ശുക്രൻ്റെ ഈ രാശിമാറ്റം എന്തെല്ലാം ഗുണാനുഭവങ്ങളെ നൽകുന്നു, എങ്ങനെയെല്ലാം ബാധിക്കുന്നുവെന്ന് പരിശോധിക്കാം. ശുക്രൻ മേടക്കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്കാകും ഈ രാശിമാറ്റത്തിൽ കൂടി പ്രവേശിക്കുക. അഞ്ചാം ഭാവം എന്നത് ശുക്രൻ്റെ ഇഷ്ടഭാവം ആകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. വിദ്യ, പഠനം, ബുദ്ധിശക്തി, ഓർമ്മശക്തി, വികാര വിചാരങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. ശുക്രൻ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവയെല്ലാം ഉണ്ടാകാം. അഞ്ചാം ഭാവം സന്താനങ്ങളെ കുറിക്കുന്നു എന്നതിനാൽ പ്രധാനമായും സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി, ആരോഗ്യം, കലാസാഹിത്യ രംഗങ്ങളിൽ മുന്നേറ്റം, നേട്ടം, അംഗീകാരം എന്നിവയും ഉണ്ടാകുന്നതാണ്. അഞ്ചാം ഭാവം മനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ശുക്രൻ ഈ അനുകൂലമായ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാനസികമായി നല്ല സമാധാനം, സുഖം എന്നിവയും അനുഭവപ്പെടും. പൂർവ്വപുണ്യം ഈ സമയത്ത് അധികരിച്ചു നിൽക്കുമെന്നതിനാൽ ഗുരുത്വം സകല പ്രവർത്തികളിലും ഉണ്ടാകാവുന്നതാണ്. ശുക്രൻ എന്നത് മേടക്കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും ആകുന്നു. രണ്ടാം ഭാവം ധനത്തെയും ഏഴാം ഭാവം കളത്രത്തെയും കുറിക്കുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ ഈ കൂറുകാരുടെ ധനാധിപനും കളത്ര ഭാവാധിപനും ആകുന്നു. ധനാധിപൻ ബലവാനായി സഞ്ചരിക്കുമ്പോൾ ധനപരമായ ഉന്നതി, അഭിവൃദ്ധി എന്നിവ ഫലത്തിൽ വരുന്നതാണ്. ഏഴാം ഭാവം എന്നത് പ്രണയബന്ധങ്ങൾ, ദാമ്പത്യബന്ധങ്ങൾ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ പ്രണയ ദാമ്പത്യ ബന്ധങ്ങൾ ഏറെ ഊഷ്മളമാകുന്ന സമയം ആകും ഇത്. കൂടാതെ ഈ ബന്ധങ്ങളിൽ നിലനിന്നിരുന്ന അനൈക്യം, തെറ്റിദ്ധാരണകൾ എന്നിവയെല്ലാം മാറി പരസ്പരം അനുരാഗം, ഐക്യം എന്നിവ ഉണ്ടാകുന്നതാണ്. തൽഫലമായി സന്തോഷം, സമാധാനം എന്നിവയും കുടുംബത്തിൽ ഉണ്ടാകും. ഏഴാം ഭാവം എന്നത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്നു എന്നതിനാൽ ഇത്തരം സംരംഭങ്ങൾ, ഉദ്യമങ്ങൾ എന്നിവയിൽ എല്ലാം പുരോഗതിയും വളർച്ചയും പ്രാപിക്കുന്ന സമയവും ആകും ഇത്. അപ്പോൾ ശുക്രൻ്റെ ഈ രാശിമാറ്റം മേടക്കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെയാണ് നൽകുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.